ഹായ്, നമസ്കാരം. മാസ്റ്റർ ഹോമിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി സംസാരിക്കുന്നത് ഒരു വീടിൻ്റെ നിർമ്മാണം പൂർത്തിയായ ശേഷം എങ്ങനെയാണ് കെട്ടിട നമ്പർ പതിച്ച് കിട്ടുക. അതായത് ഒരു നിർമ്മാണം നടത്തുന്ന ഒരു വീട് ആദ്യം തന്നെ നമ്മൾ പെർ പഞ്ചായത്തിൽ നിന്ന് പെർമിറ്റ് വാങ്ങിയ ശേഷമായിരിക്കും നിർമ്മാണം നടത്തുന്നത്. അതുപോലെ നിർമ്മാണം പൂർത്തിയായി കഴിഞ്ഞാൽ എങ്ങനെയാണ് കെട്ടിടത്തിന് നമ്പർ പതിക്കുക, ഇനി അല്ലെങ്കിൽ നിർമ്മാണം പൂർത്തിയായി കഴിഞ്ഞാൽ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. കെട്ടിടത്തിന് നമ്പർ ലഭിക്കുന്നതിനായി ആദ്യമായിട്ട് ചെയ്യേണ്ടത് നിർമ്മാണം പൂർത്തീകരിക്കുക എന്നുള്ളതാണ്. നിർമ്മാണം പൂർത്തീകരിച്ചു എന്നതിന് സർക്കാർ നിശ്ചയിക്കുന്ന മാനദണ്ഡങ്ങളുണ്ട്. വീടിൻ്റെ രണ്ട് ഭാഗത്തും, അതായത് ഔട്ട്സൈഡിലുള്ള ഡോറിൻ്റെ വർക്കുകൾ പൂർത്തീകരിക്കുക, ടോയ്ലറ്റിൻ്റെ വർക്ക് പൂർത്തീകരിക്കുക, റെയിൻ വാട്ടർ ടാങ്ക് അല്ലെങ്കിൽ റെയിൻ വാട്ടർ പിറ്റ്, ഈ രണ്ടിലേതെങ്കിലും ഒന്ന് ചെയ്യുക. അതുപോലെ സ്റ്റെയർ കേസ് ഉള്ള വീടാണെങ്കിൽ സ്റ്റെയർ കേസിന് ഹാൻഡ് റെയിൽ നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കേണ്ടതാണ്. അതുപോലെ ഔട്ട് സൈഡിലേക്ക് പാര ഔട്ട് സൈഡിലേക്ക് ഓപ്പൺ ടെറസ് ഉണ്ടെങ്കിൽ പാരപ്പറ്റ് വർക്കിൻ്റെയും പണി പൂർത്തീകരിക്കേണ്ടതാണ്. ഇനി കെട്ടിട നമ്പർ പതിക്കുന്നതിനായിട്ട് ആവശ്യമായ ഡോക്യുമെൻറ്റ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. ലാൻഡ് ഡോക്യുമെൻ്റ്, അതായത് ആധാരം, അതുപോലെ തന്നെ ആധാർ കാർഡ്, അതുപോലെ land tax receipt, possession certificate. ബേസിക്കലായിട്ട് ഇത്രയും ഡോക്യുമെൻറ്റ്സാണ് ആവശ്യമായിട്ടുള്ളത്. ഒരു വർഷം മുമ്പ് വരെ കെട്ടിടത്തിന് നമ്പർ പതിക്കുന്നതിന് ഇത്രയും ഡോക്യുമെൻറ്റ്സ് മാത്രമേ ആവശ്യമായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ കെട്ടിടത്തിന് നമ്പർ പതിക്കണമെങ്കിൽ അതോടൊപ്പം ലേബർ സെസ്സും അതുപോലെ തന്നെ one time tax, ഈ രണ്ട് പേയ്മെൻറ്റുകളും സർക്കാരിലേക്ക് അടച്ച ശേഷം മാത്രമേ കെട്ടിടത്തിന് നമ്പർ പതിച്ചു കിട്ടൂ. കെട്ടിടത്തിന് നമ്പർ പതിക്കുന്നതിന് മുമ്പായിട്ട് തന്നെ കെട്ടിടത്തിൻ്റെ ഒക്കുപെൻസി സർട്ടിഫിക്കറ്റ് പഞ്ചായത്തിൽ നിന്നും വാങ്ങിയെടുക്കേണ്ടതുണ്ട്. ഒക്കുപെൻസി സർട്ടിഫിക്കറ്റ് കിട്ടണമെങ്കിൽ നമ്മൾ ലേബർ സെസ് അടച്ചിരിക്കണം. ലേബർ സെസ് അടച്ചാൽ മാത്രമേ ഒക്കുപെൻസിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. ഓൺലൈൻ ആയതുകൊണ്ട് ലേബർ സെസ്സിൻ്റെ പി ഡി എഫ് കോപ്പി ഇതിലേക്ക് അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് ലേബർ സെസ് അടക്കാതെ കെട്ടിടത്തിന് നമ്പർ പതിക്കുക എന്നത് പ്രായോഗികമല്ലാതായിരിക്കുകയാണ്. കെട്ടിടത്തിൻ്റെ ഒക്കുപെൻസി സർട്ടിഫിക്കറ്റ് ലഭ്യമായി കഴിഞ്ഞാൽ കെട്ടിടത്തിൻ്റെ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് എഞ്ചിനീയറിൽ നിന്നും കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതാണ്. ഈ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് വില്ലേജിൽ ഹാജരാക്കി കഴിഞ്ഞാൽ മാത്രമേ വില്ലേജ് ഓഫീസിൽ നിന്നും one time tax അടക്കാൻ പറ്റുള്ളൂ. വൺ ടൈം ടാക്സിൻ്റെ റെസിപ്റ്റും കൂടി അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ k smartiൽ കെട്ടിട നമ്പറിനുള്ള അപേക്ഷ പൂർത്തീകരിക്കാൻ പറ്റൂ. അതുകൊണ്ട് തന്നെ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം കെട്ടിടത്തിന് അല്ലെങ്കിൽ വീട്ടിന് നമ്പർ പതിക്കുക എന്നുള്ളത് അല്പം ചെലവേറിയ കാര്യം തന്നെയാണ്. ഒരു രണ്ടായിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് അപ്രോക്സിമേറ്റ് ഏരിയ ഉള്ള ഒരു വീടിൻ്റെ കേസിലാണെങ്കിൽ ലേബർ സെസ് ആയിട്ട് ഏകദേശം ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപ ലേബർ സെസ് അടക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ one time tax അടക്കേണ്ടി വരുന്നത് ഏഴായിരത്തി എണ്ണൂറ് രൂപയാണ്. അതോടൊപ്പം എഞ്ചിനീയറുടെ കൺസൾട്ടിങ് ഫീസും ഡ്രോയിങ് സബ്മിഷൻ ചാർജും സ്ക്വയർ ഫീറ്റിന് പത്ത് രൂപ വെച്ചിട്ടാണ് ഈടാക്കുന്നത്. ആകെ മൊത്തം ടോട്ടൽ കൂട്ടിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു അമ്പത്തയ്യായിരം രൂപയെങ്കിലും രണ്ടായിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റുള്ള ഒരു വീടിന് വീട്ടു നമ്പർ എടുക്കുന്നതിന് വേണ്ടി ആവശ്യമാണ്. ഇത്രയും തുക ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം അല്പം ചിലവേറിയ കാര്യം തന്നെയാണ്. ലേബർ സെസ്സിൻ്റെയും വൺ ടൈം ടാക്സിൻ്റെയും കാര്യത്തിൽ ഒരു സർക്കാർ ഒരു പുനർവിചിന്തനം നടത്തുമെന്ന് പ്രതീക്ഷിക്കാം. നിർമ്മാണവുമായി ബന്ധപ്പെട്ട യൂസ്ഫുൾ ഇൻഫർമേഷൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.